ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവർ, നമസ്കാരം. ഇന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് വ്യാഴാഴ്ച വന്നിട്ടുള്ള ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുള്ള ചന്ദ്രികയുടെ മുഖപ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. ആശാ സമരത്തോടുള്ള ഫാസിസ്റ്റ് സമീപനം എന്ന തലക്കെട്ടിലാണ് ഇന്നത്തെ റിപ്പോർട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ആശാവർക്കർമാരോടുള്ള സർക്കാരിൻ്റെ പ്രതികാര സമീപനം നിശാബോ നിർബോധം നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് ക്ലിഫ് ഹൗസിൻ്റെ മുന്നിൽ അരങ്ങേറിയ സംഭവ വികാസങ്ങൾ. തങ്ങളുടെ ആവശ്യങ്ങൾ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടു ബോധിപ്പിച്ച് മാത്രമേ മടങ്ങിപ്പോകൂ എന്ന ഉറച്ച നിലപാടുമായി എത്തിയ ആശമാരെ പോലീസ് തടയുക മാത്രമല്ല, തല്ലിച്ചതക്കുകയാണ് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. എട്ട് മാസമായി തുടരുന്ന സമരത്തിൻ്റെ ഭാഗമായിരുന്നു ഇന്നലെ അവർ നടത്തിയ ക്ലിഫ് ഹൗസ് മാർച്ച്. തീർത്തും ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഈ സമരത്തോട് കേരള സമൂഹം ഒന്നാകെ അനുഭാവപൂർണമായ അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കുമ്പോഴും ഇടതു സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രതികാര നടപടികൾ പ്രതിഷേധങ്ങളോടും പ്രതികരണങ്ങളോടുമുള്ള ഇടതു സർക്കാരിൻ്റെ അസഹിഷ്ണുത കൂടിയാണ്. സമരം അവസാനിപ്പിക്കാൻ പോലീസ് അഞ്ച് തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. നേതാക്കളായ എസ് മിനി, എസ് ബിന്ദു, ഗിരിജ, ജിതിക, മീര എന്നിവരെ എന്നിവരെയും U D F secretary C P ജോണിനെയും police arrest ചെയ്തു നീക്കി നീക്കിയിരിക്കുകയുമാണ്. പ്രതിമാസ ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക, മൂന്ന് മാസത്തെ ഓണറേറിയവും ഇൻസെൻറ്റീവും ഉടൻ നൽകുക, വേതനം അതത് മാസം നൽകുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ നൽകുക, ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, പെൻഷൻ നൽകുക, അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയവയാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിൻ്റെ പ്രധാന ആവശ്യങ്ങൾ. നിർബന്ധമായും ചെയ്തു കൊടുക്കേണ്ട ജോലികൾക്ക് പുറമെ വിവിധ സർക്കാർ ആവശ്യങ്ങളുടെ വിവര ശേഖരണം അടക്കമുള്ള അധിക ചുമതലകളും ഇവർക്ക് ചെയ്തു തീർക്കേണ്ടതുണ്ട് ചെയ്തു തീർക്കേണ്ടതായുണ്ട്. എന്നാൽ നിലവിൽ വളരെ തുച്ഛമായ പണമാണ് ഓണറേറിയമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന നീതി നിഷേധങ്ങൾക്കെതിരെയാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തീർത്തും ന്യായമായ ആവശ്യങ്ങളുമായി സമൂഹത്തിലെ ഏറെ പരിഗണ ഏറെ പരിഗണന അർഹിക്കുന്ന ഒരു വിഭാഗം സമരവുമായി രംഗത്തെത്തിയപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും അതിനോട് ഐക്യദാർഢ്യപ്പെടുന്നതും സമരം ശ്രദ്ധേയമായി നടക്കുന്നതുമാണ് കാണാൻ സാധിച്ചത്. എന്നാൽ തുടക്കത്തിൽ സമരത്തെ അവഗണിച്ച സംസ്ഥാന സർക്കാർ സി പി എമ്മിൻ്റെ പാർട്ടി സംവിധാനങ്ങളെ ഉപയോഗിച്ച് സമരത്തെ രാഷ്ട്രീയപരമായി എതിർക്കുന്ന നിലപാടിലായിരുന്നു. പിന്നീട് സമരത്തെ പൊളിക്കുക എന്ന ലക്ഷ്യത്തോടെ ആശാവർക്കർമാരുടെ മുടങ്ങിക്കിടന്ന ഓണറേറിയം കൊടുത്തു തീർക്കാൻ സർക്കാർ തീരുമാനമായി. സർക്കാരിൻ്റെ ഔദ്യോഗിക സർക്കാരിൻ്റെ ഔദാര്യത്തിനു വേണ്ടിയല്ല, തങ്ങളുടെ അവകാശത്തിനു വേണ്ടിയാണ് ഈ സമരമെന്ന ഉജ്ജ്വല പ്രഖ്യാപ പ്രഖ്യാപനത്തോടെ സമരക്കാർ ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോകാ മുന്നോട്ട് പോ പോവാൻ തീരുമാനിച്ചതോടെയാണ് സർക്കാരിൻ്റെ പ്ലാൻ ബി ആയി അവരെ അവഹേളിച്ചുകൊണ്ട് പാർട്ടി നേതൃത്വം നിരന്തരം രംഗത്ത് വന്ന് രംഗത്തെത്തുകയായിരുന്നു. സമരം ചെയ്യുന്നത് ഈർക്കൽ സംഘടനയാണെന്ന പരാമർശം മുതൽ പാർട്ടി മുഖപത്രത്തിൽ ലേഖനങ്ങൾ വരെ പ്രസിദ്ധപ്പെടുത്തുകൊണ്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സമരസമിതി നേതാവ് മിനിയെ സാംക്രമിക രോഗം പരത്തുന്ന കീടമായിരുന്നു കീടമെന്നായിരുന്നു സി ഐ ടി യു നേതാവിൻ്റെ അധിക്ഷേപം. സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കണമെന്ന നിർദ്ദേശവുമായി നാഷണൽ ഹെൽത്ത് മിഷനും സർക്കാരിനൊപ്പം ചേരുകയുണ്ടായി. ആശാപ്രവർത്തകർ തിരിച്ചെത്തി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പകരം സംവിധാനം ഏർപ്പെടുത്തുക ഏർപ്പെടുത്താനാണ് ഹെൽത്ത് വളണ്ടിയേഴ്സിനെ നിയമിക്കാനുള്ള മാർഗനിർദ്ദേശം വരെ ആരോഗ്യവകുപ്പ് പുറത്തിറക്കുകയുണ്ടായി. ആയിരത്തി അഞ്ഞൂറ് വളണ്ടിയേഴ്സിന് പരിശീലനം നൽകാനായി പതിനൊന്ന് പോയിൻറ്റ് എഴുപത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. കണ്ണിൽ പൊടിയിടാനെന്നവണ്ണം സർക്കാർ രൂപീകരിച്ച സമിതിയുടെ റിപ്പോർട്ട് തല റിപ്പോർട്ട് മല എലിയെ പ്രസവിച്ചതുപോലെയായിരുന്നു. ആശാവർക്കർമാരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നും ഒരു നിർദ്ദേശവുമില്ലാതെ നൂറിലധികം പേരുള്ള റിപ്പോർട്ടിൽ പ്രധാനമായും നൂറിലധികം പേജുള്ള റിപ്പോർട്ടിൽ പ്രധാനമായും അവരുടെ അടിസ്ഥാനപരമായ വിവരങ്ങളൊന്നും ഉണ്ടാ വിവരങ്ങളാണ് ഉണ്ടായിരുന്നത്. അവരെ ജീവനക്കാരായി പരിഗണിക്കാൻ സാധിക്കില്ലെന്നും കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം അവർ വനിതാ വളണ്ടിയർമാരാണെന്നും റിപ്പോർട്ടിൽ ആവർത്തിച്ച് പറയുന്നുമുണ്ടായിരുന്നു. ചുരുക്കത്തിൽ ആശാസമരത്തോടുള്ള സ്വീകരിക്കുന്ന മനസ്സാക്ഷിയില്ലാത്ത സമീപനം പിണറായി സർക്കാരിൻ്റെ ഫാസിസ്റ്റ് സമീപനത്തോടുള്ള നഖചിത്രമായി മാറിയിരിക്കുകയാണ്. കൃത്യമായി തന്നെ ആശാവർക്കർമാർ നീണ്ട എട്ട് മാസത്തോളമായി തുടരുന്ന സമരത്തെക്കുറിച്ചാണ് ഇന്നത്തെ ചന്ദ്രികയിൽ മൃഗ മുഖപ്രസംഗത്തിൽ കൃത്യമായി പ്രതിപാദിക്കുന്നത്. പാവപ്പെട്ട ഇതുപോലുള്ള തൊഴിലാളി ഇതുപോലുള്ള ആശാവർക്കർമാരെ പോലുള്ളവരെ അവരെ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ചും മറ്റൊക്കെ അവർ പ്രതിപാദിക്കുന്നുണ്ട്. അവരുടെ കുടിശ്ശിക ലഭിക്കാനുള്ള സമരം, അതുപോലെ തന്നെ അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് കൃത്യമായി എട്ട് മാസത്തോളമായി സമരം മുറയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ആശാവർക്കർമാർ. ഏതായാലും ഈ ഒരു കൃത്യമായ വിവരം ഇന്നത്തെ മുഖപ്രസംഗം ചന്ദ്രികയിൽ വന്ന് നിങ്ങൾക്ക് കേൾപ്പിക്കാൻ കഴിഞ്ഞത് ഒരു തൊഴിലാളി വിഭാഗത്തിൻ്റെ ഒരു എളിയ സംഘാടകൻ എന്നുള്ള നിലക്ക് ഇത് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കുന്നു. ഇതുപോലുള്ള വാർത്തകൾ ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കണമെന്ന് കൂടി സമയത്ത് കൊടുത്തുകൊണ്ട് നിർത്തുന്നു. മാസലാം.